എൻ്റെ ഈ ചാനലിലൂടെ വീഡിയോസ് കാണുന്ന ഒട്ടുമിക്ക ആളുകളുടെയും പ്രധാന ലക്ഷ്യം അല്ലെങ്കിൽ ആഗ്രഹമെന്ന് പറയുന്നത് നല്ലൊരു used car മിതമായ വിലയിൽ വാങ്ങാൻ സാധിക്കണമെന്നുള്ള ഒരു ലക്ഷ്യം കൊണ്ട് മാത്രമാണ് എന്നും വീഡിയോസ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഷോറൂമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. ഞാനെന്നുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ Kallekad ഉള്ള കാർ ആൻഡ് ബൈക്ക് സ്റ്റോറായിട്ടുള്ള ഐട്ടോ കാർസിലാണ്. ഐട്ടോ കാർസിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടതാണ്. അതിലത്തെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ ഒരു Showroom നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ വിൽക്കപ്പെടുന്ന ഷോറൂമാണ്. അതുപോലെ തന്നെ മാക്സിമം 2 വർഷം വരെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് ഒരു വർഷത്തെ റോഡ് അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഞാനങ്ങനെ എല്ലാ ഷോറൂമുകളും കയറി ഇറങ്ങിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തി തരാറില്ല. എനിക്ക് വിശ്വാസം തോന്നുന്ന, എനിക്ക് നല്ല കാറുകളാണ് വിൽക്കപ്പെടുന്നത് എന്ന് തോന്നുന്ന, അതുപോലെ തന്നെ വാറണ്ടി കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന ഷോറൂമുകളാണ് മാക്സിമം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാറുള്ളത്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വീഡിയോസ് കാണുന്ന ഒട്ടുമിക്ക ആളുകളും സാധാരണക്കാരാണ്. അവരുടെ വലിയൊരു ആഗ്രഹമാണ് കാർ എന്നുള്ളത്. ആ ഒരു കാറ് വാങ്ങിയിട്ട് അവർ ചതിയിൽ പെടരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് എല്ലാ ഷോറൂമുകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാത്തത്. കാരണം ഒരുപാട് ചതിയും കാര്യങ്ങളൊക്കെ ഈ ഒരു മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കാറുകൾ വിൽക്കപ്പെടുന്ന, നല്ല സർവീസും കാര്യങ്ങളും നൽകുന്ന, അതുപോലെ തന്നെ വാറണ്ടിയും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന യൂസ്ഡ് കാറുകൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരമാവധി എത്തിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഷോറൂമിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കാരണം ഒട്ടുമിക്ക വാഹനങ്ങൾക്കും വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ സർവീസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തു പോരുന്ന ഒരു ഷോറൂമാണ്. പോരാത്തതിന് റോഡ് അസിസ്റ്റൻസും കാര്യങ്ങളുണ്ട്, എല്ലാവിധ ഫെസിലിറ്റീസും കാര്യങ്ങളുണ്ട്. വാഹനം വാങ്ങാൻ വരുന്ന കസ്റ്റമർ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം 100% വരെ ലോൺ സൗകര്യമുണ്ട്. അതായത് ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്ന ആരെങ്കിലും ഫ്രണ്ട്സോ കുടുംബക്കാരോ ബന്ധുക്കാരോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് 2017 മോഡൽ റെനോൾട്ട് കമ്പനിയുടെ ക്വിഡ് എന്ന വാഹനമാണ്. RXT ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. 57,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,50,000 രൂപയാണ്. ഇതിൽ 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2017 മോഡൽ മഹേന്ദ്ര കമ്പനിയുടെ KUV 100 എന്ന വാഹനമാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. പെട്രോൾ എഞ്ചിനാണ്. 99,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2,40,000 രൂപയാണ്. ഇതിൽ 1,80,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് കിയ കമ്പനിയുടെ സോണറ്റ് എന്ന വാഹനമാണ്. GTS plus ആണ് വേരിയൻറ്റ്. 2022 മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 18,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനവർ ചോദിക്കുന്ന വില 11,95,000 രൂപയാണ്. ഇതിൽ 11 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 95,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2020 മോഡൽ റെനോൾട്ട് കമ്പനിയുടെ ക്വിഡ് എന്ന വാഹനമാണ്. RXT ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 1000 CCയിൽ വരുന്ന ഈ വാഹനം 31,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,85,000 രൂപയാണ്. ഇതിൽ 3,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു 35,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് 2014 മോഡൽ ടാറ്റ കമ്പനിയുടെ നാനോ എന്ന വാഹനമാണ്. ട്വിസ്റ്റ് XT ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 72,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനവർ ചോദിക്കുന്ന വില 1,25,000 രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് 2016 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. 82,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇതിന് ചോദിക്കുന്ന വില 4,65,000 രൂപയാണ്. ഇതിൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 65,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. VX ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 85,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 4,65,000 രൂപയാണ്. ഇതിൽ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 65,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2021 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ സാൻട്രോ എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 17,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനവർ ചോദിക്കുന്ന വില 5,10,000 രൂപയാണ്. ഇതിൽ തന്നെ 4,50,000 രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2022 മോഡൽ മഹേന്ദ്ര കമ്പനിയുടെ ബൊലേറോ നിയോ എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 39,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 9,30,000 രൂപയാണ്. ഇതിൽ 9 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ എസ്ക്രോസ് എന്ന വാഹനമാണ്. ആൽഫ ഹൈബ്രിഡ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. 1,25,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഉള്ളും പുറവുമെല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 7,55,000 രൂപയാണ്. ഇതിൽ 7 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2018 മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ക്രെറ്റ എസ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. 1,40,000 കിലോമീറ്ററാണ് ഓട്ടം. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില 7,65,000 രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. അതായത് നമ്മൾ ഡൗൺ പേയ്മെൻറ്റായിട്ട് ആദ്യം ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല.